Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ 67-ാമത് എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാം ഈ കഴിഞ്ഞ പ്രഭാതത്തിൽ ചിന്തിച്ച് നിർത്തിയത് രക്ഷയുടെ ആവശ്യകതയെക്കുറിച്ചാണ്. കാരണം കൃപായുഗത്തിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പരമപ്രധാനമായ ഒരു വിഷയമാണ് രക്ഷ. രക്ഷയുടെ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചു. ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് രക്ഷ എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. എബ്രായ ഗ്രീക്ക് പദങ്ങൾ നാം പഠിച്ചാൽ രക്ഷ എന്ന പദം വിടുതൽ, ഭദ്രത ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് രക്ഷ എന്ന് പറയുന്ന പദം കൊടുത്തിരിക്കുന്നത്. ഈ നഷ്ടപ്പെട്ട അഥവാ ശിക്ഷായോഗ്യമായ അവസ്ഥയിൽ നിന്ന് ദൈവം ഒരുവനെ വിടുവിച്ച് സൗഭാഗ്യത്തിൻ്റെ അനുഭവത്തിലേക്ക്, അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന ഒന്നിനെയാണ് രക്ഷ എന്ന് പറയുന്നത്. ഇനി ഈ രക്ഷ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അതാണ് വളരെ പ്രാധാന്യതയുള്ളത്. ഈ രക്ഷ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് നീതീകരണമാണ്, ജസ്റ്റിഫിക്കേഷൻ. രണ്ട് വീണ്ടും ജനനമാണ്, ബോൺ എഗെയിൻ. മൂന്ന് ശുദ്ധീകരണമാണ്, സാങ്ക്ടിഫൈ. നാല് മഹത്വീകരണമാണ്, ഗ്ലോറിഫിക്കേഷൻ. ഈ നാല് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് രക്ഷയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്നത്. ഒന്നും കൂടെ ഞാൻ ആവർത്തിക്കാം. ഒന്ന് നീതീകരണം, ജസ്റ്റിഫിക്കേഷൻ. രണ്ട് വീണ്ടും ജനനമാണ്, ബോൺ അഗെയിൻ. മൂന്ന് ശുദ്ധീകരണമാണ്, സാങ്ക്ടിഫൈ. നാല് മഹത്വീകരണമാണ്, അത് ഗ്ലോറിഫിക്കേഷനാണ്. ഈ നാല് ഘടകങ്ങൾ നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ് ഇവയെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഈ നാല് ഘടകങ്ങൾ നിൽക്കുന്നത്.
ഇവ നാലും നമ്മുടെ ഈ മൂന്ന് ഭാഗങ്ങൾ, ദേഹം, ദേഹി, ആത്മാവ്, ഇവയെ മൂന്നിനെയും സ്പർശിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട വിഷയം. ഇനി നമുക്ക് നോക്കാം ഈ രക്ഷയുടെ ആവശ്യം എന്താണ്. ചില പോയിന്റുകൾ ഞാനൊന്ന് പറഞ്ഞു വിടാം. ഈ രക്ഷയുടെ ആവശ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആരോപണങ്ങൾക്കെതിരായി മറ്റ് ചിലതിനെ ശ്രദ്ധിപ്പാൻ മനസ്സ് വെച്ചതുകൊണ്ട് ഒരു രക്ഷയുടെ ആവശ്യകത ഇവിടെ ഉത്ഭവിക്കുകയാണ്. രണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനയെ നിസ്സാരമാക്കിയതുകൊണ്ട് രക്ഷയുടെ ആവശ്യകത വളരെ വളരെ കൂടുതലാണ്. മൂന്ന്, ദൈവിക സ്നേഹത്തെയും കരുതലിനെയും നാം മനസ്സിലാക്കണമെങ്കിൽ രക്ഷ ആവശ്യമാണ്. നാല്, ബാഹ്യ ആകർഷണം, അതായത് ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം മനുഷ്യ മനസ്സിനെ അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ അടിമപ്പെടുത്തലിൽ നിന്നും നമുക്കുണ്ടാകേണ്ട വിജയത്തിനാണ് രക്ഷയുടെ ആവശ്യകത എന്ന് പറയുന്നത്. ഈ പറയപ്പെട്ട കാരണങ്ങളാൽ മനുഷ്യന് രക്ഷ ആവശ്യമാണ്. ഇനി ചില കാര്യങ്ങൾ കൂടെ വേഗത്തിൽ പറഞ്ഞു വിടാം. ഈ മനുഷ്യനെ രക്ഷയുടെ ആവശ്യകത എന്തുകൊണ്ടാണ് വന്നത്? കാരണം പാപത്താൽ ഉളവായ ന്യായവിധിയിൽ നിന്ന്, ശിക്ഷാവിധിയിൽ നിന്ന് മനുഷ്യനൊരു വിടുതൽ വേണമെങ്കിൽ രക്ഷ ആവശ്യമാണ്. ഈ രക്ഷ നമുക്കാവശ്യമായി വന്നതെന്തുകൊണ്ടാണ്? കാരണം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്നാണ്. അപ്പൊ പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന അമൂല്യമായ ഒരു നിധിയാണ് എന്ത്? രക്ഷ എന്ന് പറയുന്നത്. ഇനി ഈ രക്ഷ എന്ന് പറയുന്നത് ഇവിടെ നാം വായിക്കുമ്പോൾ കാണുന്നു രക്ഷയുടെ ആവശ്യകത. ഒന്ന്, ദൈവത്തിൻ്റെ തേജസ് മനുഷ്യനിൽ നിന്ന് നഷ്ടമായി. രണ്ട്, ദൈവിക സംസർഗം മനുഷ്യനിൽ നിന്ന് നഷ്ടമായി. മൂന്ന്, ശാരീരിക മരണത്തിന് മനുഷ്യൻ അധീനനായി. നാല്, അവൻ ശാപഗ്രസ്തനായി. ഇങ്ങനെ ഈ പാപം മൂലം ലഭിക്കപ്പെട്ട ഈ ശിക്ഷ മനുഷ്യവർഗം മൂന്ന് ഗഡുക്കളായിട്ട്, മൂന്ന് ഇൻസ്റ്റാൾമെൻ്റായിട്ടാണ് ഇതിനെ കാണുന്നത്.
അതെന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ സംഭവിക്കുന്നത് പാപത്തിൻ്റെ അടിമത്തത്വം സംഭവിക്കുന്നു. ഭയം, രോഗം, വേദന, ജര, നര, ഭൂമിയിലെ അധ്വാനം, ഇതെല്ലാം ഈ പാപത്തിൻ്റെ പരിണിത ഫലമായിട്ട് ഉണ്ടായതാണ്. രണ്ട്, ശാരീരിക മരണം. ശരീരത്തിൻ്റെ മരണത്തോടുകൂടി ശിക്ഷാവിധിയുടെ രണ്ടാമത്തെ ഘട്ടം ആരംഭിക്കുകയാണ്. ഈ മനുഷ്യൻ്റെ ശരീരം മണ്ണിനോട് ചേർന്നു എങ്കിലും അവൻ്റെ ആളത്വം എന്ത് ചെയ്യുന്നില്ല, നഷ്ടപ്പെടുന്നില്ല. അങ്ങനെ രണ്ടാമത്തെ ഘട്ടം ആരംഭിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്താണ്? നിത്യ ശിക്ഷാവിധിയാണ്. ആ നിത്യശിക്ഷാവിധിയിലേക്ക് മനുഷ്യൻ മാറ്റപ്പെടുകയാണ്. ഇനി ഈ മനുഷ്യനെ നിത്യശിക്ഷാവിധിയിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ഘടകം എന്താണ്? മനുഷ്യൻ്റെ നിത്യശിക്ഷാവിധിയിൽ നിന്ന് അവനൊരു മോചനമുണ്ടാകുന്ന മേഖലകൾ എന്താണ് എന്ന് ചോദിച്ചാൽ, ഒന്ന് ആത്മാവിൻ്റെ രക്ഷയാണ്, ദേഹിയുടെ രക്ഷയാണ്, മൂന്ന് ശരീരത്തിൻ്റെ രക്ഷയാണ്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ആവർത്തിക്കാം. ആത്മാവിൻ്റെ രക്ഷ, ദേഹിയുടെ രക്ഷ, ശരീരത്തിൻ്റെ രക്ഷ, ഇവ മൂന്നും യേശു ക്രിസ്തുവിൻ്റെ മൂന്ന് പ്രത്യക്ഷതകളോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ഒന്ന് ഭൂതകാല, രണ്ട് വർത്തമാനകാലം, മൂന്ന് ഭാവികാലം. ഈ മൂന്ന് കാലങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ സത്യങ്ങൾ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ ചിന്തയ്ക്ക് ഞാനിവിടെ വിരാമം കുറിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ കൃപായുഗത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല അവസരമാണ്. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ആകയാൽ യേശു ക്രിസ്തുവിനെ ഇതുവരെയും നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ സ്നേഹിതരെ, ഇതൊരു മതപരിവർത്തനമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ പണം തന്ന് ഇതിൻ്റെ അകത്തേക്ക് സ്വാധീനിക്കുകയോ ചെയ്യുന്ന ഒന്നല്ല സുവിശേഷ മാർഗമെന്ന് പറയുന്നത്.
മനുഷ്യന് നിത്യരക്ഷ ആവശ്യമാണ്. അവന് നിത്യമായ രക്ഷ ലഭിക്കുവാൻ വേണ്ടി പലതും അവൻ ചെയ്തു കൂട്ടുകയാണ്. പല പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നു, പല നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നു എന്ന് വേണ്ട പലവിധമായ കാര്യങ്ങൾ നിത്യമായ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യൻ ചെയ്തു കൂട്ടുമ്പോൾ സനാതന സത്യമായ ക്രിസ്തുവിൻ്റെ മാർഗം എന്താ വിളിച്ചു പറയുന്നത്? മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ വേറെ ഒരു നാമവും ഇല്ല. ആകയാൽ ഈ പ്രഭാതത്തിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ നാളിതുവരെയും നിങ്ങൾ നിങ്ങളുടെ രക്ഷകനായി അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ഇതൊരു സുപ്രസാദ കാലമാണ്. ഈ ചിന്ത, ഈ കൃപായുഗത്തെക്കുറിച്ചുള്ള ഈ ചെറിയ ചിന്ത ഞാൻ ഈ പ്രഭാതത്തിൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരു പുതിയ പ്രഭാതവും നന്ദിയും വന്ദനവും രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.